ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ചായയുടെ കടിയൊക്കെ ഉണ്ടാക്കുന്നവർ ഈ ഒരു dosa ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിയോ ഉഴുന്നോ ഒന്നും കുതിർക്കാനും അതുപോലെ അരച്ച് പൊങ്ങാൻ വെക്കാനും ഒന്നും നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ പൊടി റെഡിയാക്കി അപ്പം തന്നെ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് കാണിക്കുന്നത്. ഈ ഒരു കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാക്കറ്റ് അരിപ്പൊടി ഉണ്ട്, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കാൽ കപ്പ് ഗോതമ്പ് പൊടി വേണം. അപ്പോൾ ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ കാൽ കപ്പ് മതിയാകും കേട്ടോ. ഒരു കപ്പിന് ഒരു കാൽ കപ്പ് മതിയാകും. അപ്പോൾ ഒരു കാൽ കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ പഞ്ചസാര, അതൊരു ടീസ്പൂൺ നിറയെ എടുത്തിട്ടില്ല കേട്ടോ, പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ദോശയ്ക്കൊരു മധുരം ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ dosa നല്ലോണം ഒന്ന് ക്രിസ്പായിട്ട് കിട്ടാനും ഒക്കെ പഞ്ചസാര ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ആ ഒരു ഗ്ലാസ് വെള്ളം മൊത്തമായിട്ടും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചിട്ട് അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇതാ ഈ ഒരു രീതിക്കാണ് വേണ്ടത്. ഒത്തിരി വെള്ളം കൂടി പോവരുത് കേട്ടോ. നമ്മുടെ ഇഡലി dosa ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു പാകമാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് അരക്കപ്പ് ചോറാണ് കേട്ടോ. അപ്പോൾ അരക്കപ്പ് ചോറ് ഇതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് നമ്മളെ കൊണ്ട് നമുക്ക് എത്ര അരച്ചെടുക്കാൻ പറ്റുന്നോ അത്രയും മയത്തിലത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്കിപ്പോൾ നമ്മുടെ ബാറ്റർ കറക്റ്റ് അളവിലാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇനി ഇത് അരച്ചെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ ചോറും മാവും കൂടിയിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ ഒരു ബൗളിലേക്ക് തന്നെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം ചേർക്കണ്ട, അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിലുള്ള മാവ് മാക്സിമം നമുക്ക് കൈ കൊണ്ട് വെച്ചിട്ടാണെങ്കിലും നന്നായിട്ട് ആ ഒരു മാവൊക്കെ എടുക്കണം കേട്ടോ.
അപ്പോൾ കണ്ട നമ്മുടെ മാവിൻ്റെ ഒരു പാകം എന്ന് പറയണത് കണ്ട ഈ രീതിക്കാണ് വേണ്ടത് കേട്ടോ. ഒത്തിരി ലൂസല്ല, വല്ലാണ്ട് അങ്ങോട്ട് കട്ടിയല്ല കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. ഇനി ഇതിൽ നമുക്ക് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ അത് ചുട്ടെടുക്കാവുന്നതുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ ഈ ഒരു തവി ഫുള്ളായിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചുട്ടെടുക്കുമ്പോൾ ഇത്തിരി മാവ് കുറച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ പാന് നന്നായിട്ട് ചൂടുണ്ടാവുക. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു മാവ് ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇത്തിരി നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാട്ടെ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ dosa നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ മൂടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയപ്പോൾ ഇത്തിരി നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ ഇട്ടാൽ മതി. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം മൊരിഞ്ഞ് കിട്ടണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ക്രിസ്പാക്കി എടുക്കണ്ടെന്നാണെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്ന സമയത്ത് തന്നെ നമുക്ക് അത് പാനിൽ നിന്ന് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ചുറ്റിച്ചു കൊടുക്കുകയാണ്. മുകൾ ഭാഗത്ത് ഇത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും മാറ്റാണ്. അപ്പോൾ അങ്ങനെ ഞാനിത് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കട്ടെ.
അപ്പോൾ നമ്മൾ dosa ഇതാ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന റോസ്റ്റൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടുന്നത് കണ്ടോ. നല്ല നൈസായിട്ടുള്ള ഒരു ദോശയാണ്, നല്ലോണം മൊരിഞ്ഞിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ട് കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി ദോശയുടെയും അപ്പത്തിൻ്റെ ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ തരണം കേട്ടോ. നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ dosa കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അതുപോലെ നമുക്ക് മാവ് പുളിക്കാൻ വെക്കാനും പൊങ്ങാൻ വെക്കാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ തരണം കേട്ടോ. വേണ്ട, നല്ല നൈസായിട്ടുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.